ചായ തിളക്കുന്ന നേരം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി 4 മണി പലഹാരം നോക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇതാ കുനുകുനാന്നരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഉള്ളിയാണേ, ഒരു ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ നമ്മളുടെ കറിവേപ്പിന്റെ ഇല ഉണ്ടല്ലോ അതും ഇതേപോലെ കുനുകുനാന്നരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അര കപ്പ് കടലപ്പൊടിയും കാൽ കപ്പ് മൈദയും കൂടിയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം നല്ലതുപോലെ തന്നെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ കൂടുതലാവരുത് കേട്ടോ. ആയിപ്പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ചും കൂടെ പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിതാ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതാ ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ തട്ടുകടയിലും നമ്മുടെ ബേക്കറി കടകളിലൊക്കെ പോകുമ്പോൾ കാണുന്ന ആ ഒരു പൊക്കവട ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ കഴിയേ. കൂടുതൽ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. ചായ അപ്പുറത്തെ അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പുറത്തെ അടുപ്പത്ത് നമുക്ക് ഈ കടി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത്ര ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കടിയല്ലേ ഇത് പൊക്കവട. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല അടിപൊളി ചട്നിയും കൂടി വേണം. നല്ല എരിവുള്ള ചട്നിയും കൂടി ഉണ്ടെങ്കിൽ നമുക്കതിൽ മുക്കി തിന്നാൻ ഭയങ്കര രസമായിരിക്കും. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാറുണ്ടാകും എന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ഇന്ന് ഇതാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുട്ടികൾ ഈവനിങ് സ്കൂളിട്ട് വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു പൊക്കവടയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഒക്കെ ഒരു മിനിറ്റ് കൊണ്ട് പാത്രം തന്നെ കാലിയായി കിട്ടി കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി 4 മണി പലഹാരമായ പൊക്കവട ഇവിടെ റെഡിയാണ്. ചായയും അതിന്റെ കൂടെ തന്നെ റെഡിയാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.